പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വിശേഷപ്പെട്ട ദ്വിഗ്രഹ യോഗമാകുന്നു. വ്യാഴവും സൂര്യനും തമ്മിലുള്ള ഒരു യോഗം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വ്യാഴമുള്ളത് മിഥുനം രാശിയിലാണ്. സൂര്യൻ മിഥുനം ഒന്നാം തീയതി, അതായത് ജൂൺ മാസം പതിനഞ്ചാം തീയതി മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെയാണ് ഈ ദ്വിഗ്രഹയോഗത്തിൻ്റെ പ്രസക്തി നാം ചിന്തിക്കുന്നത്, ശുഭാശുഭ ഫലങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ തന്നെ വ്യാഴത്തിന് മൗഢ്യം കൊടുത്തു കഴിഞ്ഞു. മൗഢ്യം ഗതാസ്തേ വിഫലാഹ. ഒരു ഗ്രഹം സൂര്യനിൽ നിന്നും മൗഢ്യം അനുഭവിക്കുമ്പോൾ ആ ഗ്രഹത്തിന് ബലം ഉണ്ടാകില്ല. അതിനാൽ വ്യാഴം ദുർബലമാണ്. ഇടവം ഇരുപത്തി ഒൻപതിന് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി മുതൽ വ്യാഴത്തിന് മൗഢ്യം സമ്മാനിച്ചു സൂര്യൻ. അതിനാൽ അത് വളരെയധികം കാഠിന്യത്തെ ഉളവാക്കും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വരെയുള്ള നാല് ദിനങ്ങൾ. ഇനി ജൂൺ മാസം പതിനഞ്ചാം തീയതി ഏകരാശിയിൽ വരുമ്പോൾ മൗഢ്യത്തിൻ്റെ കാഠിന്യം കുറയും. ഈ മൗഢ്യം എത്ര ദിവസം വരെ ഉണ്ട് എന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഏഴാം തീയതി വരെ വ്യാഴത്തിന് മൗഢ്യമാണ്. ഏകരാശിയിലായതുകൊണ്ട് അതിന് ശക്തി കുറയുമെന്ന് മാത്രം. സ്വതവേ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദ്വിഗ്രഹ യോഗത്തിൻ്റെ ഫലം ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ക്രൂരം വാക്പതിന അന്യകാര്യ നിരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൂര്യനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അന്യരുടെ കാര്യത്തിൽ നിരതനാവുക, താല്പര്യമുണ്ടാവുക, സ്വന്തം താല്പര്യം ബലി കഴിച്ച് അന്യരുടെ കാര്യത്തിലും വിഷയത്തിലും ചെന്ന് ചാടുക, എന്നിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുക. എത്രയോ വിഷയങ്ങൾ നമുക്കുണ്ടാകാം അപ്രകാരത്തിൽ. ക്രൂരം, വിഷമാവസ്ഥ സൃഷ്ടിക്കുക, ക്രൂരമായ അവസ്ഥ സംജാതമാക്കുക. വളരെ ഒരു ദുർബലമായ ദിഗ്രഹ യോഗമാണ് ആദിത്യനും വ്യാഴവും പരസ്പരം ദിഗ്രഹ യോഗത്തിലൂടെ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മാനസാഗരി എന്ന ജ്യോതിഷ ഗ്രന്ഥത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തെ വളരെ ഫലപ്രദമായി നല്ല രീതിയിലാണ് ആചാര്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാകാം, വിദ്യ ഉപദേശിക്കുന്ന വ്യക്തിയാകാം, അതിവിഖ്യാത അദ്ദേഹം വളരെ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പലരുടെയും ജാതകത്തിൽ ഈ യോഗം വരുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ദ്വിഗ്രഹ യോഗങ്ങളും രണ്ട് ആചാര്യന്മാർ പറഞ്ഞ വിഷയവും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഏതായാലും ഈ ദിഗ്രഹയോഗം മുപ്പത്തിരണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗ ദിനവും വ്യാഴത്തിന് മൗഢ്യവുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ കാരകത്വം എന്തൊക്കെയാണ്? ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, സന്താനങ്ങൾ, സന്താന ശ്രേയസ്, മനസ്സ്, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ കാരകധർമ്മങ്ങൾ. വ്യാഴം ധനപതിയാകുന്നു. ആദിത്യനാണെങ്കിൽ തൻ്റെ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, പിതാവാണ്. അതിനാൽ നമുക്ക് മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നി രാശി. ഇവിടെ കന്നി രാശിക്കാർക്ക് വ്യാഴവും സൂര്യനും പോയി നിൽക്കുന്നത് ദിഗ്രഹ യോഗത്തിൽ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. കർമ്മമേഖലയിൽ വളരെയധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യും, ഒരു സംശയവുമില്ല. പക്ഷേ പലപ്പോഴും പത്തിലെ വ്യാഴം അങ്ങേയറ്റം ഗുണകരമായൊരവസ്ഥയെ കാണിക്കാറില്ല. ഒൻപതിലെ വ്യാഴം വളരെ നല്ലതാണ്, പതിനൊന്നിലെ വ്യാഴം നല്ലതാണ്. പക്ഷേ പത്തിലെ വ്യാഴം പലപ്പോഴും കർമ്മ തടസ്സങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മനസ്സിന് അശാന്തത വരും. അവിടെ സൂര്യനോടുകൂടെ നിൽക്കുമ്പോൾ ആ വിഷയമൊന്ന് സജീവമായി ചിന്തിക്കണം. കാരണം വൈകല്യവാനായ സൂര്യനാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. തൻ്റെ പ്രഭാവം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ബുദ്ധിമുട്ടുകൾ വരും. പ്രയാതംശുമനസ്യ മേഷൂരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ. തൻ്റെ എല്ലാ പരിശ്രമങ്ങൾക്കും രാജതുല്യനായി തനിക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ജനന്യാഹ യാതനാമാതനോതി, അമ്മയ്ക്ക് രോഗം വരും. വൈകല്യവാനായ സൂര്യൻ പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് നോക്കുന്നത് നാലാം ഭാവത്തിലാണ്. അമ്മക്ക് വൈകല്യങ്ങൾ, സർജറി വരാം. ക്ലമസംഭവേ, ഭാര്യാഭർത്ത് വിഷയത്തിൽ വിപ്രയോഗ, അകന്നു നിൽക്കേണ്ടുന്നൊരവസ്ഥ വരാം. ദാമ്പത്യത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. തനിക്ക് ജോലിയിൽ മാറ്റങ്ങളുണ്ടാകാം. ക്ലമസംഭവം, വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന അവസ്ഥ വരും. ഈ വ്യാഴവും സൂര്യനും കൂടെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രശസ്തി ജോലി വിഷയത്തിലേക്ക് വരും. പക്ഷേ തൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ ഉപയോഗിച്ച് കളിക്കുമ്പോൾ പലപ്പോഴും പാപേ കർമ്മഗതേ കർമ്മവിഹതി, കർമ്മത്തിന് തടസ്സമുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കും. ദുഷ്കീർത്തി, തനിക്ക് പേരുദോഷമുണ്ടാക്കാൻ ശ്രമിക്കും. ആജ്ഞാക്ഷതി, താൻ പറഞ്ഞതനുസരിക്കേണ്ടവർ അതനുസരിക്കാത്തൊരവസ്ഥ വരും. ദാസ ആലംബനയോർ വിനാശനമപി, തൻ്റെ ദാസജനങ്ങൾക്ക്, തന്നെ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് നാശമുണ്ടാവുക, അവർക്ക് ക്ലേശമുണ്ടാവുക. താൻ വളരെ വിശ്വസിച്ച് തന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മനസ്സിന് അസ്വസ്ഥത സംഭവിക്കുക. ജാനുരുക് പ്രോഷണം, തുടകൾക്കും പാദങ്ങൾക്കുമൊക്കെ രോഗം വരിക. അസ്ഥികാരകനായ സൂര്യനാണ്. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. അതിനുമപ്പുറം വാഹനാപകടം ശ്രദ്ധിക്കണം. ടൂ വീലർ സഞ്ചരിക്കുന്നവരാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്ത് വാഹനാപകടം മുന്നിൽ വരും. വളരെ ജാഗ്രത പാലിക്കണം. അധോമുഖ രാശിയാണ് വന്നിരിക്കുന്നത്.
സൂര്യൻ നിൽക്കുന്ന കേന്ദ്രസ്ഥരായ രാശികളാണ് അധോമുഖ രാശികൾ. ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട് വളരെ ശ്രദ്ധിക്കണം. ധനപരമായ വിഷയത്തിൽ ചതി, വഞ്ചന, ആകസ്മികമായി താൻ വലിച്ചിഴക്കപ്പെടും. ആർക്കും ഗ്യാരണ്ടി ഒന്നും നിൽക്കരുത് പ്രിയപ്പെട്ട കന്നിരാശിക്കാർ. എല്ലാ കന്നിരാശിക്കാർ ശോഭനമായ മുപ്പത്തിരണ്ട് ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.